തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ യഹോവ ഗിദെയോനോട് നക്കിക്കുടിച്ച് 300 പേരെ കൊണ്ട് ഞാൻ നിങ്ങളെ രക്ഷിച്ച് മിദ്യാന്യരെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. ഗിദെയോൻ ഒരു ഹീറോ ആയിരുന്നു. അവന് അവൻ്റെ ദൈവകൃപ നഷ്ടപ്പെട്ട അവൻ സീറോ ആയിപ്പോയി. എന്നാൽ അവൻ്റെ ജന്മത്തിൽ അവനൊരു ഹീറോ ആയിട്ട് ജനിച്ചു. ആ ഗിദെയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മൈറ്റി ഹീറോ എന്നാണ്. God told Gideon to fight the Midianite army of 135,000 men with 300 men. 1,35,000 പേരോട് 300 പേരെ കൊണ്ട് ഞാൻ നിന്നെ വിജയിപ്പിക്കും. അവിടെ ഇസ്രായേൽ മക്കൾ ആദ്യം വന്ന ആളുകളെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ജനം കൂടി. അതിനകത്ത് 20,000 പേര് മടങ്ങിപ്പോയി. പോയിട്ട് 10,000 പേരേ ഉള്ളൂ. ആ 10,000 പേരിൽ തന്നെ ഇപ്രകാരം കഷ്ടപ്പെട്ട് വെള്ളം കുടിക്കാൻ കൽപ്പുള്ള 300 പേരെയും കൊണ്ട് രക്ഷിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ, ദൈവമാണ് നിന്നെ രക്ഷിച്ചത്, നിൻ്റെ കഴിവല്ല എന്ന് മനസ്സിലാക്കണം. നിൻ്റെ കഴിവോ അല്ലെങ്കിൽ നീ അത് മിദ്യാന്യരെ നീ വകവരുത്തിയെന്ന് നിനക്ക് തോന്നരുത്, നിന്നോട് ആൾബലം ഉള്ളതുകൊണ്ട്. എൻ്റെ നിങ്ങളുടെ ആൾബലവും കഴിവോ ഒന്നുമല്ല നമ്മൾ വലിയ പുള്ളികളാകുന്ന ഓർത്തോണം. ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ God told Gideon to fight the Midianite army of 135,000 men with 300 men. God has already called Gideon a mighty hero. People just looking on the outside from a natural perspective. You have something inside, the seed of Almighty God. You can do it. You were created for this. You know it's going to happen. നിൻ്റെ ഹൃദയത്തിനകത്ത്, നിൻ്റെ ശരീരത്തിനകത്ത് ഒരു സീഡുണ്ടെങ്കിൽ, ഈ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലുള്ള ആ വലിയ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നിന്റെ ശത്രുവിനെ പരാജയപ്പെടുത്തി നിനക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നിസ്സാരമായ നിൻ്റെ ശത്രുവാരാ? നിൻ്റെ വീട്ടിലെ ഭാര്യ, ഭർത്താവ്, പിള്ളേർ, കൂട്ടുകാർ. നിസ്സാര കാര്യം വരുമ്പോൾ അവർ ശത്രുക്കളായി നമ്മൾ മാനസികമായി അങ്ങ് തകരുക, തളരുക അല്ല.
നിന്നിലുള്ള ദൈവിക ശക്തിയുണ്ട്. ദൈവമാണ് നിന്നെ നടത്തുന്നത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അവരിലുള്ള ദൈവിക ശക്തിയെ മനസ്സിലാക്കി അവർ ഹീറോകളാണെന്ന് മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരോട് ഇടപെട്ടുകൊള്ളണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിക്കുന്ന അധ്യാപകർ, പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അനധ്യാപകർ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മൈറ്റി വാരിയർ എന്നുള്ള വലിയൊരു പദവി നിന്റെ മക്കൾക്കുണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ, ഞങ്ങളിലുള്ള ആ പദവി, ആ ശക്തി മനസ്സിലാക്കിയെടുക്കുവാൻ സഹായിക്കണം. ദൈവം ഞങ്ങളോടുള്ളപ്പോൾ ഞങ്ങൾക്ക് ആ ശക്തിയുണ്ട്. ദൈവം ഞങ്ങളോടില്ലെങ്കിൽ ആ ശക്തി നഷ്ടപ്പെടും. ആ ഗിദെയോൻ്റെ മേൽ പകർന്ന ആദിമ കാലത്ത് ഇത് ഗിദെയോൻ്റെ മേലുണ്ടായിരുന്ന പകർന്ന ആ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ പകരപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.